മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഓശാനയുടെ കുരുത്തോള തിരുനാളിൻ്റെ ദൈവാനുഗ്രഹങ്ങളും ആശംസകളും നിങ്ങൾക്ക് ആദ്യമേ തന്നെ നൽകുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ 21-ാമത്തെ അധ്യായത്തിൽ, ഇന്ന് നാം കേട്ട ലൂക്കായുടെ സുവിശേഷത്തിലെ 19-ാമത്തെ അധ്യായത്തിൽ, മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ 15-ൽ, യോഹന്നാന്റെ സുവിശേഷത്തിലെ തുടക്കത്തിലെ 2-ാമത്തെ അധ്യായത്തിൽ യേശു ജെറൂസലമിലേക്ക് ആഘോഷമായി രാജാവായി എഴുന്നള്ളുന്ന വിവരം മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. മത്തായി സുവിശേഷകൻ 21-ാമത്തെ അധ്യായത്തിൽ 118-ാം സങ്കീർത്തനം ഉദ്ധരിച്ചുകൊണ്ട് ദാവീദിൻ്റെ പുത്രന് ഓശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് ജനക്കൂട്ടം മുഴുവൻ പാടുന്നതും പഴയ നിയമത്തിൻ്റെ പ്രവചനങ്ങൾ പൂർത്തീകരിക്കുന്നതുമാണ് കൂടുതൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ ജെറൂസലമിലേക്കുള്ള പ്രവേശനം യേശുവിൻ്റെ ഇഹലോക ജീവിതത്തിൽ, പ്രത്യേകിച്ച് പരസ്യ ജീവിതത്തിൽ തൻ്റെ പ്രധാന ദൗത്യ നിർവഹണത്തിൻ്റെ പൂർത്തീകരണമായി യേശു മുൻകൂട്ടി പ്രവചിച്ചു. മത്തായി സുവിശേഷത്തിൽ 16-ഉം 17-ഉം 20-ഉം അധ്യായങ്ങളിൽ യേശു 3 പ്രാവശ്യം മുൻകൂട്ടി പ്രവചിക്കുന്നുണ്ട്, തനിക്ക് ജെറൂസലമിലേക്ക് പോകണം, അവിടെ വെച്ച് പീഡകൾ സഹിക്കും, മരിക്കും, എന്നാൽ മൂന്നാം ദിവസം ഉയർന്നെഴുന്നേൽക്കും. ലൂക്കായുടെ സുവിശേഷത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ 51-ാമത്തെ വാക്യത്തിൽ യേശു പറയുകയാണ്, തനിക്ക് ആരോഹണത്തിൻ്റെ, ഈ ജെറൂസലമിലേക്ക് കയറുന്നതിൻ്റെ, ലക്ഷ്യം പ്രാപിക്കുന്നതിൻ്റെ, ദൗത്യം നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായി പറയുകയാണ്, ജെറൂസലമിലേക്ക് പോകാൻ താൻ ഉറച്ചു. ശിഷ്യന്മാരൊക്കെ അവിടേക്ക് പോയാൽ തന്നെ കൊല്ലുമെന്നുള്ള ഭയം നിമിത്തം പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പോകാൻ തീരുമാനിച്ചു. ഇന്നത്തെ ഈ ഓശാനയുടെ ആഘോഷം 3 കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, കുരുത്തോലയുമായി ദേവാലയത്തിലേക്കുള്ള പ്രവേശനം, അത് ഈശോയുടെ രാജകീയ പ്രവേശനമാണ്. രണ്ട്, അത് ദേവാലയത്തിൻ്റെ ശുദ്ധീകരണമാണ്. മൂന്ന്, ഈശോയുടെ പീഡാസഹനത്തിൻ്റെ മരണത്തിൻ്റെ ഉത്ഥാനത്തിലേക്കുള്ള രക്ഷാകര ദൗത്യ നിർവഹണത്തിലേക്കുള്ള പ്രവേശനമാണ്.
നാം എല്ലാവരും കുരുത്തോല വെഞ്ചരിച്ച കുരുത്തോല കയ്യിൽ പിടിച്ച് അത് ദൈവമേ രക്ഷിക്കണമേ എന്നുള്ള പ്രതീകത്തോടെ ഓശാന പാടി എത്തിയിരിക്കുകയാണ്. ഹോസിയാന എന്ന വാക്ക്, ഹീബ്രു വാക്കിൻ്റെ അർത്ഥം പ്രത്യേകിച്ച് 118-ാം സങ്കീർത്തനത്തിൽ ഉദ്ധരിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ അർത്ഥം ദൈവമേ രക്ഷിക്കണമേ എന്നാണ്. ഇതാ ഞങ്ങൾ അപേക്ഷിക്കുന്നു. 118-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ഇതാ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ, നീ ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന്. ഏകദേശം പെസഹ കാലത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം പെസഹ വെള്ളിയാഴ്ചയാണ്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കാൻ വേണ്ടി മോശ ജനതയോട് പറഞ്ഞത്, ദൈവത്തിൻ്റെ കൽപ്പനയായി പറഞ്ഞത്, നിങ്ങൾ കറയില്ലാത്ത ഊനമില്ലാത്ത കുഞ്ഞാടിനെ ബലിയർപ്പിച്ച് അതിൽ പാപത്തിൻ്റെ പരിഹാരമായിട്ട് അർപ്പിക്കണമെന്നതാണ്. ജെറൂസലം ദേവാലയത്തിൽ പ്രത്യേക അങ്കണങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് വിജാതീയരുടെ അങ്കണം, അവിടെ ഏത് മതത്തിലും പെട്ടവർക്കും വന്ന് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിലായിട്ട് സ്ത്രീകളുടെ അങ്കണമുണ്ട്, പുരുഷന്മാരുടെ അങ്കണമുണ്ട്, അതിൻ്റെയും ഉള്ളിലായി പുരോഹിതന്മാരുടെ അങ്കണമുണ്ട്. അതിൻ്റെയും ഉള്ളിലായിട്ടാണ് പരിശുദ്ധിയുടെ പരിശുദ്ധി. അവിടെയാണ് പ്രധാന പുരോഹിതൻ കയറി ബലിയർപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പെസഹ വെള്ളിയാഴ്ച പ്രധാന പുരോഹിതൻ കറിയില്ലാത്ത കുഞ്ഞാടിന് ബലിയർപ്പിച്ച് ഏറ്റവും ആഘോഷമായിട്ട് നടത്തുന്നത്. ഏതൊരു യഹൂദനും ജെറൂസലം ദേവാലയത്തിൽ സാധിക്കുന്ന ആണ്ടുവർഷത്തിൽ പോകണം, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയില്ലെങ്കിൽ അവൻ യഹൂദനല്ല എന്നൊരു ചിന്ത വരെയുണ്ടായിരുന്നു. എല്ലാ വർഷവും ഈ പെസഹ കാലത്ത് ഏകദേശം 2.5 ലക്ഷത്തോളം പേര് അവിടെ തീർത്ഥാടകരായിട്ട് എത്താറുണ്ട്. അവിടെ ബലി അർപ്പിക്കുന്നു. ഒരു ആടിനെ ബലി അർപ്പിച്ച് ഏകദേശം 10 പേര് എന്നുള്ള രീതിയിൽ തന്നെ ആടുകളെ അവിടെ ബലി അർപ്പിച്ചിരുന്നു. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് യേശു ഔദ്യോഗികമായി പ്രവേശിച്ചത്. യേശു ഏറ്റവും അധികം ഒരുങ്ങിയത് ഈ ജെറൂസലം ദേവാലയത്തിന് പ്രവേശനമാണ് എന്ന് ബൈബിൾ വായിക്കുന്ന നമുക്കറിയാം. ആദ്യമേ തന്നെ യേശു അവിടെ പ്രവേശിച്ചത് 3 തലത്തിലാണ്. യേശു പ്രവാചകനായി, പുരോഹിതനായി, പ്രത്യേകിച്ച് രാജാവായിട്ട് തന്നെയാണ് അവിടെ പ്രവേശിച്ചത്. പ്രവാചകനായി എന്നതിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാം. ലൂക്കായുടെ സുവിശേഷത്തിലെ 19-ാമത്തെ അധ്യായത്തിൽ തന്നെ നാം ഇന്ന് കേട്ട സുവിശേഷത്തിൻ്റെ തൊട്ടു മുമ്പ് യേശു ജെറൂസലമിൽ പ്രവേശിച്ചപ്പോൾ അവിടെ നോക്കി കരയുന്നുണ്ട്. ജെറൂസലമിനെ നോക്കി പ്രവാചകനായി കരയുന്നുണ്ട്. AD 64 Pompey Jerusalem നശിപ്പിച്ചു. AD 70 Titus ഏകദേശം 7,16,000 യഹൂദരെ വധിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ജെറൂസലേമിൻ്റെ നാശത്തെക്കുറിച്ചുള്ള പ്രവചനം അവിടെ നടത്തിയതും ഈ സാഹചര്യത്തിൽ തന്നെയാണ്. യേശു പുരോഹിതനായി അവിടെ പ്രവേശിച്ചു. അത് ജെറൂസലം ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ദേവാലയത്തെ ശുദ്ധീകരിക്കുന്നത് നാം കാണുന്നുണ്ട്. ഈ വിജാതീയരുടെ അങ്കണത്തിൽ പ്രത്യേകിച്ചും അവിടെ ഈ നാണയമാറ്റക്കാർ, കാരണം ദേവാലയത്തിൽ കാഴ്ചയിടണമെങ്കിൽ അത് രാജാവിൻ്റെ ചിത്രമുള്ള നാണയമാകരുത്, അവിടെ മറ്റു ദേവന്മാരുടെ ഒന്നും ആകരുത്. അതുകൊണ്ട് അങ്ങനെ ദൈവത്തിന് ബലിയർപ്പിക്കുന്നത് പ്രത്യേകമായ നാണയമായിരിക്കണം. അതിന് നാണയമാറ്റക്കാരുണ്ട്. അവിടെ ആടുകളെ ബലിയർപ്പിക്കാൻ ഏകദേശം ഇത്ര 25,000 ആടുകളെങ്കിലും അവിടെ കൊന്നിരുന്നു. ആ സാഹചര്യത്തിൽ ആടുകളെ വിൽക്കുന്നവർ, അങ്ങനെ പലതരത്തിലുള്ള കച്ചവടക്കാരുണ്ടായിരുന്നു. അവിടെയാണ് യേശു പറയുന്നത്, ദേവാലയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് എൻ്റെ ഭവനം അത് ദൈവത്തിൻ്റെ പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടണമെന്ന് പറയുന്നത്. ഈ യേശു ദേവാലയത്തെ ശുദ്ധീകരിച്ച് യേശുവിൻ്റെ വിശുദ്ധീകരണ കർമ്മത്തെ, പാപത്തെ മോചിച്ച് മനുഷ്യവർഗത്തിന് രക്ഷ നൽകുന്ന കൂദാശകളുടെ സ്ഥാപനത്തെക്കുറിച്ചൊക്കെ അവിടെ സൂചനകളുണ്ട്. യേശു തന്നെ തന്നെ മത്തായിയുടെ സുവിശേഷം 20:28 വായിക്കുന്ന പോലെ മോചനദ്രവ്യമായി ഇതാ തന്നെ തന്നെ അർപ്പിച്ചതിൻ്റെ പുരോഹിതൻ്റെ പ്രതീകമുണ്ട്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി സ്വയം പിതാവായി ദൈവത്തിന് അർപ്പിച്ചതിൻ്റെ പ്രതീകവും തന്നെയാണ് പുരോഹിത ശുശ്രൂഷയുടെ ഭാഗം. യേശു രാജാവായിട്ടാണ് അവിടെ പ്രവേശിക്കുന്നത്. ഈ രാജാവിൻ്റെ പല പ്രതീകങ്ങളും നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിൽ കാണാം. 118-ാം സങ്കീർത്തനത്തിൽ തന്നെ ദാവീദിൻ്റെ പുത്രന് എന്ന വാക്കാണ് ഓശാന എന്നതിന് കൂട്ടിച്ചേർത്ത് പറയുന്നത്. പഴയ നിയമത്തിലെ ആദ്യത്തെ രാജാവാണ് ദാവീദ്. ഈ ദാവീദിൻ്റെ പുത്രനായി യേശു വരുന്നത് മിശിഹയായിട്ടാണ്. പഴയ നിയമകാലത്ത് മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ ഒരു രക്ഷകൻ വരും, മിശിഹ വരും എന്നുള്ള അവർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യഹൂദയായിട്ടുള്ളൊരു സ്ത്രീ, ഏതൊരു സ്ത്രീയും വന്ധ്യ എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന രക്ഷകൻ്റെ അമ്മയാകാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ ശപിക്കപ്പെട്ടവൾ എന്നുള്ളൊരു ചിന്ത അവരുടെ ഇടയിലുണ്ടായിരുന്നു. മിശിഹ വരും. ആ മിശിഹ വരുന്നത് രക്ഷകൻ എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ അടിമത്തത്തിലുള്ള ഇസ്രായേലിനെ മോചിപ്പിക്കുന്ന രാജാവ് കൂടിയാണ് എന്നുള്ളൊരു ചിന്തയുണ്ടായത്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട രണ്ടാമത്തെ വായനയിൽ സക്രിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ ഈ രക്ഷകൻ വരിക കഴുതക്കുട്ടിയുടെ പുറത്ത് കയറിയിട്ടാണ്.
കഴുതക്കുട്ടിയുടെ പുറത്തു വരുന്നത് സമാധാന രാജാവായിട്ടാണ്. കുതിരയുടെ പുറത്തു വരുന്ന രാജാവ് യുദ്ധം ചെയ്യാനാണ് എങ്കിൽ കഴുതയുടെ പുറത്തു വരുന്നത് സമാധാനത്തിൻ്റെ രാജാവായിട്ട് എന്നതാണ്.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലെ 1-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ സോളമൻ തൻ്റെ പിതാവിൻ്റെ കഴുതയുടെ പുറത്താണ് രാജാവായിട്ട് വരുന്നത്. സമാധാനം, എല്ലാവർക്കും സമാധാനമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ഇതൊരു ഭരണമാറ്റത്തെ, കഴുതയുടെ പുറത്ത് വരുന്നത് സമാധാനമാണ്. അന്നത്തെ ചിന്താഗതിയിൽ ഒരു ഭരണമാറ്റത്തെയും അത് സൂചിപ്പിക്കുന്നുണ്ട്. യഹൂദരുടെ വിമോചന യാത്രയായിട്ടാണ് ആ സമാധാനത്തിൻ്റെ രാജാവിൻ്റെ വരവ്. യുദ്ധത്തിനാണ് കുതിരയുടെ പുറത്ത് വരുന്നതും. അവിടെ ഈ കഴുതയ്ക്ക് ചില പ്രത്യേകതകൾ, വിശേഷണങ്ങൾ മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലും പറയുന്നുണ്ട്. അതെങ്ങനെയാണ്? ആരും കയറിയിട്ടില്ലാത്ത കുഞ്ഞാട്. യേശു ശിഷ്യന്മാരെ അയച്ചിട്ട് പറയുന്നുണ്ട്, ആരും കയറിയില്ലാത്ത ഒരു കഴുതയായിട്ട് കുട്ടിയെ നിങ്ങൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ, യഹൂദരുടെ പ്രത്യേകിച്ച് മോശ നൽകിയ നിയമമനുസരിച്ച് നീസാമാസം 14-ാം തീയതി പെസഹ ആഘോഷിക്കുമ്പോൾ പ്രത്യേകിച്ച് 10-ാം തീയതി അതിൽ ബെഥാനിയയിലെ തൈലാഭിഷേകത്തിന് ശേഷം യേശു അവിടേക്ക് ചെല്ലുമ്പോൾ യേശു ഈ ലോകത്തിൽ കറിയില്ലാത്ത കുഞ്ഞാടിനെ ബലിയർപ്പിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പെസഹ വെള്ളിയാഴ്ച പ്രധാന പുരോഹിതൻ പരിശുദ്ധിയുടെ പരിശുദ്ധിയിൽ കയറി കറിയില്ലാത്ത കുഞ്ഞാടിന് ബലിയർപ്പിക്കണം. എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് കറിയില്ലാത്ത, പാടുകളില്ലാത്ത കുഞ്ഞാടായിരിക്കണം എന്ന്. അതിനുവേണ്ടി ഇങ്ങ് കൊണ്ടുപോകുമ്പോൾ ഈ കറിയില്ലാത്ത കുഞ്ഞാട്, ആരും കയറിയിട്ടില്ലാത്ത കുഞ്ഞാട്, അതിൻ്റെ പ്രത്യേകത പാപമേശാത്ത യേശു തന്നെ തന്നെ പാപമോചനത്തിനായി ബലിയർപ്പിക്കുന്നു എന്നതിൻ്റെ പ്രതീകമാണ്. ഇക്കാര്യം സംഖ്യയുടെ പുസ്തകത്തിലെ 19-ാമത്തെ അധ്യായത്തിൽ 2-ാം വാക്യത്തിലും സാമുവേലിൻ്റെ 1-ാം പുസ്തകത്തിൽ 6-7 ഈ ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത മൃഗത്തെ മാത്രമേ ബലിയർപ്പിക്കാവൂ എന്ന് പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിലെ 12:5 ഈ പെസഹ കുഞ്ഞാട് ഒരു വയസ്സുള്ള ഊനമറ്റ കുഞ്ഞാടാകണമെന്ന് പറയുന്നത്. സാമുവേലിൻ്റെ 2-ാം പുസ്തകത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ മുമ്പൊരിക്കലും ചുമടെടുക്കാത്ത വാഹനത്തിൽ മാത്രമേ വരുന്ന പേടകം, വാഗ്ദത്ത പേടകം കൊണ്ടുവരേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കറിയില്ലാത്ത കുഞ്ഞാട് എന്നത് യേശു പാപമില്ലാത്ത യേശു മനുഷ്യവർഗത്തിൻ്റെ പാപത്തിനായി മോചനത്തിനായി ബലിയർപ്പിക്കുന്നെന്ന പ്രതീകമാണ് നമ്മുടെ കാണുക. യേശു ഇങ്ങനെ ഒരു കുഞ്ഞാടിൻ്റെ പുറത്ത് കയറി വരുന്നു. ആ കഴുത എത്രയോ ഭാഗ്യപ്പെട്ടതായി. മറ്റുള്ളവരൊക്കെ പുച്ഛത്തോടെ നോക്കുന്ന കഴുത വാസ്തവത്തിൽ എത്രയോ ലോക ചരിത്രത്തിൽ തന്നെ വിശേഷപ്പെട്ട വ്യക്തിയായി. നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള കഴുതകളാകേണ്ടതല്ലേ?
എന്ന് വെച്ചാൽ നമ്മളൊക്കെ ബലഹീനരാണ്. നമ്മുടെ കൂടെ, നമ്മുടെ പുറത്ത്, നമ്മുടെ ജീവിതത്തിൽ യേശു ഉണ്ടെങ്കിൽ ആ ബലഹീനതകളെല്ലാം മാറി നമ്മൾ വാസ്തവത്തിൽ ശക്തിയുള്ളവരാകും, സമാധാനത്തിൻ്റെ ദാതാക്കളാകും. കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 3-ാമത്തെ അധ്യായം 16-ാം വാക്യം പറയുന്നുണ്ട്, നീ ദൈവത്തിൻ്റെ ആലയമാണ്. കഴുതക്കുട്ടിയുടെ പുറത്ത്, കഴുതയുടെ പുറത്ത് യേശു കയറിയപ്പോൾ ആ കഴുത മഹനീയ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യമുള്ള നമ്മൾ യേശുവിനെ സംവഹിച്ചാൽ തീർച്ചയായും അതാണ് ക്രിസ്ത്യാനി, അതാണ് മഹത്വം, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷ. അതുകൊണ്ട് ഈ കഴുതയെപ്പോലെ യേശുവിനെ വഹിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ വഹിക്കുന്ന സാക്ഷ്യം വഹിക്കാൻ, സാക്ഷികളാകാൻ, ക്രിസ്ത്യാനികളാകാൻ നമുക്ക് ഈ ഓശാനയുടെ ദിവസം ആഹ്വാനം നൽകപ്പെടുകയാണ്. അടുത്ത് കാണുന്നത് നമുക്കറിയാം, ഓശാനയ്ക്ക് കയറി ചെന്നപ്പോൾ യഹൂദ നേതാക്കന്മാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. യേശു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ വസ്ത്രങ്ങൾ വിരിക്കുകയും മരച്ചില്ലകൾ ഒടിച്ച് ദാവീദിൻ്റെ പുത്രൻ ഓശാന എന്ന് കുട്ടികൾ പാടുകയും ജനങ്ങൾ മുഴുവൻ ആർത്തു വിളിക്കുകയും ചെയ്തു. മക്കബായക്കാരുടെ പുസ്തകത്തിലെ 10-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ വാക്യത്തിലെ ഒലിവ് ചില്ലകൾ പിടിച്ചുകൊണ്ടാണ് രാജാവിനെ സ്വീകരിക്കുന്നത്. BC 175 Antiochus Epiphanes ദേവാലയം നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ സേവൂസ് ദേവൻ്റെ പ്രതിമ പ്രതിഷ്ഠിച്ചു. അതിനെ തിരിച്ചു പിടിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് അവർ ദേവാലയം വിശുദ്ധീകരിച്ച് സൈത്തിൻ കൊമ്പുകൾ വിധിച്ചുകൊണ്ട് ജൈവിളികൾ മുഴക്കിയത്. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിലെ 9-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിൽ ഏലീശോ പ്രവാചകൻ രാജാവാക്കിയ യേശു യേഹുവിനെ സ്വീകരിക്കുന്നത് വസ്ത്രം വിതറിയിട്ടാണ്. അങ്ങനെ ഈ പ്രതീകങ്ങളൊക്കെ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ്. അങ്ങനെയാണ് ജെറൂസലമിലേക്ക് വരുന്ന ജനത്തെ മുഴുവൻ അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചിരുന്നത് 118-ാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ടാണ്. ആ 118-ാം സങ്കീർത്തനത്തിൻ്റെ 25, 26 വാക്യങ്ങൾ ഇതാണ്: ഞങ്ങളെ രക്ഷിക്കണമേ, അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങൾക്ക് വിജയം നൽകണമേ, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഹോസിയാന, ഓശാന, ഞങ്ങളെ രക്ഷിക്കണമേ. ഇന്ന് നമ്മൾ കുരുത്തോല പിടിച്ച് ഇപ്പോൾ പ്രദക്ഷിണമായി വന്നപ്പോൾ നമ്മൾ ദൈവത്തോട്, യേശുവിനോട് പ്രാർത്ഥിക്കുന്നത് ഓശാന, ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ളതാണ്. നമുക്ക് രക്ഷകനായി ഒരാൾ മാത്രമേയുള്ളൂ, ആ യേശുവാണ്. ആ യേശു രക്ഷയ്ക്ക് കണ്ടുപിടിച്ച മാർഗം വലിയ ആഴ്ചയിലെ തിരുക്കർമ്മങ്ങളിൽ നാം അനുസ്മരിക്കുകയാണ്. ജെറൂസലമിലേക്ക് ആഘോഷമായി പ്രവേശിച്ച് തൻ്റെ ദൗത്യം നിർവഹിക്കുമ്പോൾ യേശു പ്രവേശിച്ചത് നമ്മെ ശുദ്ധീകരിക്കാനാണ്, നമുക്ക് രക്ഷയുടെ അടയാളമായി തന്നെ തന്നെ നൽകാനാണ്. പെസഹ വ്യാഴാഴ്ച പുതിയ നിയമം നൽകി. യേശു തൻ്റെ കാൽകഴുകൽ ശുശ്രൂഷയുടെ അടയാളങ്ങൾ നൽകി. യേശു തന്നെ തന്നെ ബലിയർപ്പിച്ചതിൻ്റെ, കുരിശുമരണത്തിൽ ബലിയർപ്പിച്ച് ഉത്ഥാനം ചെയ്തതിൻ്റെ പ്രതീകമായി അപ്പവും വീഞ്ഞുമെടുത്ത് ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണെന്ന് പറഞ്ഞ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. തൻ്റെ ദൗത്യ നിർവഹണത്തിനായി പൗരോഹിത്യം സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് ഉത്ഥാനത്തിന് ശേഷം പരിശുദ്ധാത്മാവിന് നൽകി. ഇതെല്ലാം അനുസ്മരിച്ചുകൊണ്ട് ലോകാവസാനം വരെ തുടരാൻ വേണ്ടി പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. പെസഹ വെള്ളിയാഴ്ച മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ചു, കബറടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, പരിശുദ്ധാത്മാവിന് നൽകി. ഇതെല്ലാം ഓർക്കാൻ വേണ്ടി ഈ ദിവസങ്ങളിലേക്ക്, ദൈവാനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആ പ്രവേശനത്തിൻ്റെ പ്രതീകമായിട്ടാണ് വാതിൽ തുറക്കുന്നത്.
ഓശാനമുട്ടൽ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. 24-ാമത്തെ സങ്കീർത്തനമാണ് കുരിശുകൊണ്ട് നമ്മളിപ്പോൾ ഈ വ്യാകുലമാതാവിൻ ബസലിക്ക ദേവാലയത്തിൻ്റെ വാതിൽ മുട്ടിയപ്പോൾ ഉറക്കെ കാർമ്മികരും ജനങ്ങളും പറഞ്ഞത്, വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, ഇതാ നിൻ്റെ മഹത്വത്തിൻ്റെ രാജാവ് എഴുന്നള്ളുന്നു എന്ന് പറഞ്ഞ് മുട്ടുകയാണ് ചെയ്തത്. ഇതൊരു പ്രതീകമാണ്. വലിയ ആഴ്ചയിലേക്ക്, ദൈവിക രഹസ്യങ്ങളിലേക്ക്, രക്ഷാരഹസ്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ആഴ്ച ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. നല്ല കുമ്പസാരം നടത്തി നമ്മൾ ശുദ്ധീകരിക്കുന്ന ദിവസമാണ്. യേശുവിൻ്റെ രക്ഷയുടെ സമർപ്പണം നടത്തുന്ന, ബലി അർപ്പിക്കുന്ന, യേശുവിൻ്റെ മരണത്തിൻ്റെ ഉത്ഥാനത്തിൻ്റെ ഓർമ്മ അർപ്പിക്കുന്ന ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നമുക്ക് ഇതാ പുതുജീവൻ ലഭിക്കുന്നു. നമുക്ക് ദുഃഖശനിയാഴ്ച തിരികെ ലഭിച്ച് പുതുജീവനിലേക്ക് പ്രവേശിക്കും. ഉത്ഥാനത്തിൻ്റെ ആഘോഷം അവിടെ പറയുകയാണ്, നീ ദൈവത്തിൻ്റെ ആലയമെങ്കിൽ ഈ ആലയത്തിലേക്ക് പ്രവേശിക്കുക. വെളിപാട് പുസ്തകത്തിൻ്റെ 3-ാമത്തെ അധ്യായം 19-20 ഇപ്രകാരം പറയുന്നുണ്ട്, ഇതാ ഞാൻ നിൻ്റെ വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കുകയും നിന്നോടൊപ്പം ഭക്ഷിക്കുകയും ചെയ്യും. ഈ വാതിൽ മുട്ടൽ ഒരു പ്രതീകമാണ്. വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഈ വലിയ ആഴ്ച, ദൈവാനുഗ്രഹത്തിൻ്റെ വലിയ ആഴ്ചയിൽ കുരിശുകൊണ്ട് നമ്മളിതാ വാതിൽക്കൽ മുട്ടി പ്രവേശിച്ചു പോലെ നമ്മുടെ ഓരോരുത്തരെയും ഹൃദയങ്ങളെ, കുടുംബങ്ങളെ, സമൂഹത്തെ ഈശോയ്ക്ക് രക്ഷയുടെ അനുഭവം നൽകാൻ തുറക്കാനായിട്ട് പറയുകയാണ്. ഈ ആഴ്ച ആരും അടച്ചിരിക്കരുത്, ഹൃദയത്തെ അടക്കരുത്, കുടുംബത്തെ അടക്കരുത്. നമ്മൾ കുരുത്തോല കൊണ്ടുപോയി വീട്ടിൽ വയ്ക്കുന്നത് നമ്മുടെ രക്ഷയുടെ വിശുദ്ധീകരണത്തിൻ്റെ, ദൈവമേ യേശുവേ ദൈവമേ രക്ഷിക്കണമേ എന്ന് പറയുന്നതിൻ്റെ പ്രതീകമാണ്.
ദുഃഖശനിയാഴ്ച നമ്മൾ ഹന്നാം വെള്ളമെടുത്ത് നമ്മുടെ വസ്തുവകകളൊക്കെ തെളിക്കുന്നത് രക്ഷിക്കണമേ എന്ന് പറയുന്നതിൻ്റെ വിശുദ്ധീകരിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ്. നമ്മൾ പാപത്തിന് മരിച്ച് പുതുജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കാനാണ് ദുഃഖവെള്ളിയും ഈസ്റ്ററും ഒക്കെ. അതുകൊണ്ട് നമ്മൾ ശുദ്ധീകരിച്ച് നല്ല കുമ്പസാരം നടത്തി യേശുവിനെ സ്വീകരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിച്ച് പങ്കെടുത്ത് അങ്ങനെ ദൈവകൃപയുടെ ഒരു വലിയ ആഴ്ച നമുക്കുണ്ടാകട്ടെ. ഇതാ ഞാൻ വാതിൽക്കൽ മുട്ടുന്നു, ആ വെളിപാട് പുസ്തകം പറഞ്ഞതുപോലെ നമ്മൾക്ക് പ്രവേശിക്കാം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കാം. ഈ ദിവസങ്ങളിൽ ധ്യാനമുണ്ട്. ആ ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ച് പുതിയ ജീവിതത്തിൽ യോഹന്നാന്റെ സുവിശേഷം 8:31-32 വായിക്കുന്നു, ആരെങ്കിലും എൻ്റെ വചനത്തിൽ നിലനിന്നാൽ നിങ്ങൾ എൻ്റെ ശിഷ്യരായി തീരും, അതുവഴി സത്യം ഗ്രഹിക്കും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അങ്ങനെ സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഉത്ഥാനത്തിൻ്റെ സന്തോഷം ലഭിക്കാൻ ആദ്യമേ തന്നെ നമുക്ക് ഈ ധ്യാനത്തിൻ്റെ അവസരത്തിൽ വചനത്തിൽ നിലനിൽക്കാം. കർത്താവിൻ്റെ രക്ഷാകര രഹസ്യങ്ങൾ, പീഡാസഹനത്തിൻ്റെ, മരണത്തിൻ്റെ, ഉത്ഥാനത്തിൻ്റെ രഹസ്യങ്ങൾ ധ്യാനിക്കാം. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടായി പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ ഓശാനയിൽ കുരുത്തോല ഒന്ന് ഉയർത്തിപ്പിടിക്കാമോ? കുരുത്തോല ഒന്ന് ഉയർത്തിപ്പിടിക്കാമോ? 118-ാം സങ്കീർത്തനം പെസഹ ആഴ്ചയിലേക്ക് വരുമ്പോൾ യഹൂദർ ഉറക്കെ പറഞ്ഞിരുന്നതാണ്. വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്ന നമുക്ക് ഈ ഒസിയാന ഓശാന എന്ന് പറയാം. നമുക്ക് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറയാം, ഓശാന, കർത്താവെ രക്ഷിക്കണമേ. നമ്മുടെ മനസ്സിൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. വലിയ ആഴ്ചയിൽ നാം പ്രത്യേക നിയോഗം സമർപ്പിക്കുന്ന നിയോഗങ്ങൾ സമർപ്പിക്കാം. നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന നമ്മുടെ സഭയുടെ ശാന്തതയ്ക്ക്, സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. അങ്ങനെ കർത്താവെ രക്ഷിക്കണമേ, ഓശാന എന്ന് പ്രാർത്ഥിച്ച് വലിയ ആഴ്ചയിലെ ദൈവാനുഗ്രഹങ്ങളുടെ ദിവസങ്ങളിലേക്ക് നമുക്ക് പ്രാർത്ഥനാപൂർവം പ്രവേശിക്കാം.